മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനായതിന് പിന്നാലെ പാർട്ടി ഓഫീസിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് അപ്രതീക്ഷിത പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. 2 ദിവസത്തിനകം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോടതി വിധിയെ തുടർന്നാണ് താൻ ജയിൽ മോചിതനായെന്നും ഇനി ജനവിധി അറിഞ്ഞിട്ടേ ഈ കസേരയിൽ ഇരിക്കൂവെന്നാണ് അദ്ദേഹം രാജിപ്രഖ്യാപനം നടത്തി വിശദീകരിക്കുന്നത്. കേജ്രിവാളിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഡൽഹിയിൽ ഇനി രാഷ്ട്രീയമായി എന്ത് സംഭവിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. അത് നേരത്തെ ആക്കണമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആവശ്യം. നവംബറിൽ നടക്കുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനൊപ്പം ഡൽഹിയെ പരിഗണിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെടുന്നത്. 2 ദിവസത്തിനകം കെജ്രിവാൾ രാജിവെച്ചാൽ നവംബർ വരെയോ അടുത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും വരെയോ പുതിയ മുഖ്യമന്ത്രിയെ ആം ആദ്മി പാർട്ടിക്ക് കണ്ടെത്തേണ്ടി വരും. അതാരാകുമെന്നുള്ളതാണ് ആകാംക്ഷ. കെജ്രിവാൾ കഴിഞ്ഞാൽ നിലവിൽ പാർട്ടിയിൽ രണ്ടാമൻ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയാണ്. എന്നാൽ ജനകീയ വിധി വന്ന ശേഷമേ താനും സ്ഥാനം ഏറ്റെടുക്കൂവെന്ന് മനീഷ് സിസോദിയയും വ്യക്തമാക്കിയിട്ടുണ്ട്. കെജ്രിവാൾ തന്നെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. ഇവർക്ക് ശേഷം പിന്നീട് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് നിലവിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള അതിഷിയാണ്. കെജ്രിവാൾ അടക്കമുള്ള ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ജയിലിലായിരുന്ന ഘട്ടത്തിൽ അതിഷിയായിരുന്നു പാർട്ടിയുടെ മുഖമായി പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്കാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. ഏതായിരുന്നാലും അടുത്ത 2 ദിവസത്തിനുള്ളിൽ ആം ആദ്മി പാർട്ടി MLA-മാരുടെ യോഗം വിളിച്ച് രാജിപ്രഖ്യാപനം നടത്തുമെന്നും ആ യോഗത്തിൽ തന്നെ പുതിയ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുമെന്നും കെജ്രിവാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മദ്യനിരോധന അഴിമതി കേസിൽ നേതാക്കളെല്ലാം ജയിലിലായത് ആം ആദ്മി പാർട്ടിയെ കനത്ത പ്രതിരോധത്തിലാക്കിയിരുന്നു. അഴിമതിക്കെതിരായ പോരാട്ടത്തിന്റെ പേരിൽ ഉത്ഭവമെടുത്ത പാർട്ടിയുടെ നേതൃത്വം ഒന്നടങ്കം കുറ്റാരോപിതരായി നിൽക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ ഭാവി തന്നെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. അടുത്ത വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അത്തരമൊരു രാഷ്ട്രീയ പ്രചാരണത്തിനാണ് BJP കോപ്പുകൂട്ടുന്നത് എന്ന് മനസ്സിലാക്കിയാണ് കെജ്രിവാളിന്റെ പുതിയ നീക്കം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട ജനങ്ങളുമായി ബന്ധപ്പെടാൻ ആം ആദ്മി പാർട്ടി വിപുലമായ പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. കെജ്രിവാളിനെ കൂടാതെ മദ്യനയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും ഈ പ്രചാരണത്തിൽ പ്രധാന പങ്കുവഹിക്കാൻ സാധ്യതയുണ്ട്. മദ്യനയ കേസിൽ കെജ്രിവാൾ ഉൾപ്പെടെ ജയിലിലായ പ്രമുഖരെല്ലാം പുറത്തിറങ്ങിയത് ആപ്പിന് വലിയ ആശ്വാസമായിട്ടുണ്ടെങ്കിലും നേതാക്കളുടെ നിരപരാധിത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാകും പാർട്ടിക്ക് മുന്നിലുള്ള ദൗത്യം. ജയിലിലായിരുന്നപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെക്കാൻ തയ്യാറാകാതിരുന്ന കെജ്രിവാൾ തനിക്ക് അധികാരമോഹമില്ലെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് കൂടിയാണ് ധാർമ്മിക നിലപാട് ചൂണ്ടിക്കാട്ടി ഇപ്പോൾ രാജി പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൽ അത് നേട്ടമുണ്ടാക്കുമെന്നാണ് ആം ആദ്മി പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട കെജ്രിവാളിന്റെ അപ്രതീക്ഷിത നീക്കം ഇരുതല മൂർച്ചയുള്ള വാളാണ്. തെരഞ്ഞെടുപ്പ് നേട്ടത്തിനൊപ്പം തിരിച്ചടി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഇതിലുണ്ട്. ജനങ്ങൾ തനിക്ക് അനുകൂലമായ വിധി പുറപ്പെടുവിച്ചതിനു ശേഷം മാത്രമേ താൻ ഓഫീസിൽ തിരിച്ചെത്തുകയുള്ളൂവെന്ന് സിസോദിയയും വ്യക്തമാക്കിയതായി കെജ്രിവാൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനർത്ഥം രണ്ട് മുൻനിര ആം ആദ്മി പാർട്ടി നേതാക്കൾ തെരഞ്ഞെടുപ്പ് വരെ മുഖ്യമന്ത്രി പദത്തിലേക്കില്ലെന്നും പാർട്ടിയുടെ മറ്റ് പ്രമുഖരിൽ നിന്നൊരാളെ കണ്ടെത്തേണ്ടി വരുമെന്നാണ്. ഇത്തരത്തിൽ താൽക്കാലികമായി മുഖ്യമന്ത്രിമാരെ തെരഞ്ഞെടുക്കുകയും പിന്നീട് അത് അധികാര തർക്കങ്ങളിലേക്കും വഴിവെച്ചിട്ടുണ്ട്. അതിനുദാഹരണമാണ് ജാർഖണ്ഡിൽ അടുത്തിടെ സംഭവിച്ചത്. JMM നേതാവ് ഹേമന്ത് സോറൻ ജയിലിൽ പോയതോടെ മുഖ്യമന്ത്രി സ്ഥാനം നൽകിയ ചമ്പായ് സോറൻ ഇപ്പോൾ BJPയിലാണുള്ളത്. നേരത്തെ ബീഹാറിൽ ജിതിൻ റാം മാഞ്ചിയും നിതീഷ് കുമാറും തമ്മിലുള്ള തർക്കവും സമാനമായിരുന്നു. 2 ദിവസത്തിനു ശേഷം താൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കും. ജനവിധി പ്രഖ്യാപിക്കുന്നതുവരെ താൻ ആ കസേരയിലിരിക്കില്ല. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണുള്ളത്. നിയമകോടതിയിൽ നിന്ന് തനിക്ക് നീതി കിട്ടി. ഇനി ജനകീയ കോടതിയിൽ നിന്നും നീതി ലഭിക്കും. ജനങ്ങളുടെ ഉത്തരവിനു ശേഷം മാത്രമേ താൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുകയുള്ളൂ. തനിക്ക് ഡൽഹിയിലെ ജനങ്ങളോട് പറയാനുള്ളത് കേജ്രിവാൾ നിരപരാധിയാണോ അതോ കുറ്റക്കാരനാണോ, ഞാൻ നിങ്ങൾക്കായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വോട്ട് ചെയ്യൂ എന്നാണെന്നും കെജ്രിവാൾ പറയുകയാണ്. അവർ BJP ഇതര മുഖ്യമന്ത്രിമാർക്കെതിരെ കള്ളക്കേസുകൾ ചുമത്തി വരികയാണ്. BJP ഇതര മുഖ്യമന്ത്രിമാരോട് തനിക്ക് പറയാനുള്ളത് ഇതാണെന്നാണ് കെജ്രിവാൾ പറയുന്നത്. അറസ്റ്റ് ചെയ്താൽ രാജിവെക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. സർക്കാരിനെ ജയിലിൽ നിന്ന് നയിക്കണം. ജനാധിപത്യത്തിനു വേണ്ടി പോരാടാൻ ആഗ്രഹിക്കുന്നതിനാലാണ് താൻ നേരത്തെ രാജിവെക്കാതിരുന്നതെന്നും കെജ്രിവാൾ പറയുകയാണ്.